നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.
നമസ്കാരം. കേന്ദ്ര കേരള സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ I N T U സിയുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് march. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെതിരെ കേന്ദ്ര കേരള സർക്കാരുകൾ നടത്തുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് march സംഘടിപ്പിച്ചത്. thrithala boock panchayath ഓഫീസിലേക്ക് I N T U C തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിയ march I N T U C സംസ്ഥാന സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. I N T U C motor തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് I N T U C Thrithala regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ thrithala boock panchayath ഓഫീസിലേക്ക് march നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങൾ വർഷത്തിൽ ഇരുന്നൂറ് ദിവസമാക്കി ഉയർത്തുക, തൊഴിലാളികളുടെ മിനിമം വേതനം എഴുന്നൂറ് രൂപയാക്കുക, മെഷർമെന്റ് നടപടിക്രമങ്ങളിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു march സംഘടിപ്പിച്ചത്. koottanad ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. I N T U C motor തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ടി പി മണികണ്ഠന്റെ അധ്യക്ഷതയിൽ I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി march ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ച് കേരളത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിലായി ഏകദേശം ഇരുപത്തഞ്ച് കുടുംബങ്ങൾ രജിസ്റ്റർ ഇരുപത്തെട്ട് കുടുംബങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുപത് ലക്ഷം കുടുംബങ്ങൾ സ്ഥിരമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇരുപത് ലക്ഷം കുടുംബങ്ങൾ. അത് അങ്ങനെ ഈ മേഖല ഇന്ന് സാധാരണക്കാരന്റെ, അത് പ്രയാസപ്പെടുന്നവന്റെ ഒരു മേഖലയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ്യം. നമ്മുടെ മുന്നിലുള്ള വേറൊരു ഉദാഹരണം കൂടിയുണ്ട്.
Block Congress committee president Rasheed Kozhikkara, youth Congress സംസ്ഥാന general secretary O K Farooq, block panchayat അംഗങ്ങളായ ബാവ മാളിയേക്കൽ, M T Geetha, I N T U C ജില്ലാ ഭാരവാഹികളായ P P Kabeer, V P Ashraf, I N T U C മണ്ഡലം പ്രസിഡന്റുമാരായ പ്രദീപ് ചെറുവാശ്ശേരി, അസീസ് ആമക്കാവ്, അലി പൂവത്തിങ്കൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജിഷി ഗോവിന്ദ്, വനജ മോഹനൻ, സുപ്രഭ ബാബുരാജ്, പഞ്ചായത്ത് അംഗം കെ പി രാധ, പ്രിയ കോതച്ചിറ, സി ഖദീജ, അമ്മിണി തടത്തിൽ, രവി മാരാത്ത്, അജയൻ koottanad തുടങ്ങിയവർ പങ്കെടുത്തു.